അസ്സലാമു അലൈക്കും. പൊടി വാട്ടാനൊന്നും നിൽക്കണ്ട കേട്ടോ. വേഗം കുറച്ച് ഗോതമ്പ് പൊടി എടുക്കുക. ഇതുപോലൊരു ഓട്ടോപാത്രം നമ്മളെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ, ഓട്ടോപാത്രം ഇപ്പോൾ ആരെ വീട്ടിലല്ലേ ഉണ്ടാവാതിരിക്കുക. ഇനിയിപ്പോൾ നമ്മളെ വീട്ടിലില്ലെങ്കിൽ അയൽവാസിൻ്റെ വീട്ടിലൊക്കെ ഉണ്ടാവും, ആർക്കും പിശുക്കുണ്ടാവില്ല. ആ ഒരു പാത്രമൊക്കെ വാങ്ങിക്കൊണ്ടുവന്നിട്ട് ഗോതമ്പ് പൊടി വെച്ചിട്ട് ഇതുപോലൊരു പലഹാരങ്ങളൊന്നും ഉണ്ടാക്കി നോക്കൂ. നമ്മളെ വീട്ടിൽ നമ്മൾക്കും നമ്മുടെ കുട്ടികൾക്കും ഒക്കെ ഒരുപാട് ഇഷ്ടമെന്ന് മാത്രമല്ല, നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുമ്പോണ്ടല്ലോ ഇതങ്ങോട്ട് കൊടുക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു നെകളിപ്പായിരിക്കും. അത്രക്കും മൊഞ്ചത്തി പലഹാരമാണ്, കഴിക്കാൻ ഒത്തിരി ടേസ്റ്റുമാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ഒന്നര ഗ്ലാസ് ഗോതമ്പ് പൊടി എടുക്കണതാണ് നിങ്ങൾ കണ്ടതെങ്കിലും ഞാൻ രണ്ട് ഗ്ലാസ് എടുത്തിട്ടുണ്ട്. കാരണം ഒന്നര ഗ്ലാസ് ഗോതമ്പ് പൊടി എടുക്കുമ്പോൾ വീഡിയോ ചെയ്തു. പിന്നെ ഞാൻ വിചാരിച്ചു ഒരു അര ഗ്ലാസും കൂടി എടുത്താൽ ഇത് തികയാഞ്ഞാൽ പിന്നെ ആകെ ടെൻഷനാവൂലേ. അത് വിചാരിച്ചിട്ട് ഞാൻ ഒരു അര ഗ്ലാസും കൂടി എടുത്തിട്ട് അതിലേക്ക് ലേശം ഓയിൽ, നല്ലൊരു സോഫ്റ്റായിട്ട് കിട്ടാനായിട്ടോ ഈ ഒരു ഓയിൽ ചേർക്കണത്. അങ്ങനെ ഓയിലും ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒരു ഡോ ആക്കി എടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് കുഴച്ചിട്ട് ഡോ ആക്കി എടുത്തതിന് ശേഷം ഇതുപോലെ കുറച്ച് സമയം ഒന്ന് മൂടി വെക്കട്ടോ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ഒരു സവാള കട്ട് ചെയ്യുക. അങ്ങനെ ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരുപാട് വെജിറ്റബിൾസ് ഒന്നും വേണ്ട കേട്ടോ. ഈ ഒരു സവാളയും അതുപോലെ തന്നെ ഇത്തിരി കരിവേപ്പില, ഒരു പച്ചമുളക്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, ലേശം വെളുത്തുള്ളി, ഒരു മൂന്നോ നാലോ വെളുത്തുള്ളി, ഇത്രയേ ഉള്ളൂ കേട്ടോ. ഒരുപാട് പച്ചക്കറികളൊന്നും വേണ്ട, വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു അത്യാവശ്യം വലുപ്പമുള്ളൊരു വലിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതലൊക്കെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ പൊടിയുടെ അളവും അതുപോലെ തന്നെ സവാളയുടെ അളവൊക്കെ കൂട്ടിയെടുക്കാം. അപ്പോൾ സവാള ഞാൻ ഇതുപോലെ കുനുകുനായിട്ട് ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ വെളുത്തുള്ളി കുത്തി ചതക്കാനൊന്നും നിൽക്കണ്ട, ഇതുപോലെ കത്തി വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ അതൊരു മൂന്നോ നാലോ കണ്ടില്ലേ, ഇതാ നല്ലോണം ഇതിലായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ്, ആ ഒരു ഫ്ലേവറൊക്കെ പെട്ടെന്ന് നമുക്ക് ഈ ഒരു പലഹാരത്തിലേക്ക് ഇറങ്ങി വരികയും ചെയ്യും. പിന്നെ ദാ ഞാൻ ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇഞ്ചി നമ്മളിങ്ങനെ കത്തി വെച്ചിട്ട് പ്രസ് ചെയ്താലൊന്നും പെട്ടെന്ന് അങ്ങോട്ടായി കിട്ടൂലല്ലോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇഞ്ചി മുളകൊക്കെ ചതക്കുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അതിൽ വെച്ചിട്ട് ചെയ്താലും മതിയാവും. അതൊക്കെ നിങ്ങളിഷ്ടം. ഞാനിപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാണ്ട് ചെയ്യണത്. ഇങ്ങനെയാണ് നല്ല സിമ്പിളായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ എരിവ് കുറഞ്ഞ ഒരു പച്ചമുളക് കേട്ടോ, ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങളെ വീട്ടിലുള്ള മക്കൾക്കും നിങ്ങൾക്കൊക്കെ എരിവിനോട് ഒത്തിരി ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അളവൊന്ന് കൂട്ടി കൊടുത്തോളി. ഭയങ്കര ടേസ്റ്റ് കൂടിയേ ഉള്ളൂ. എരിവൊക്കെ ഉണ്ടാകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ തക്കാളി ഒന്നും ചേർക്കണില്ല. അതുപോലെ തന്നെ ലേശം കറിവേപ്പില, നിങ്ങൾക്ക് വേണമെങ്കിൽ മല്ലിയിലൊക്കെ ചേർത്ത് കൊടുക്കട്ടോ. മല്ലിച്ചപ്പ് അതും ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്യണമെന്നേ ഉള്ളൂ. കറിവേപ്പില ഇനി ചെറിയ ഇല ആണെങ്കിലും വലിയ ഇലയാണെങ്കിലും ഈ ഒരു പലഹാരത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഇതുപോലൊന്ന് കട്ട് ചെയ്യണം, നന്നായിരിക്കും. അപ്പോൾ ദാ ഇനി നമുക്കിതൊന്ന് ശരിക്കും ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഒരുപാട് ഒന്നും വഴറ്റിയെടുത്തില്ലെങ്കിലും ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് ഓയിലോ വെളിച്ചെണ്ണ എന്ത് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്, അതൊക്കെ നിങ്ങളിഷ്ടം. പിന്നെ വെളിച്ചെണ്ണേനേക്കാളും ടേസ്റ്റ് ഇത്തരം പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഓയിൽ ഇതൊന്ന് റെഡിയാക്കി എടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അങ്ങനെ ആ ഒരു ഓയിൽ നല്ല പോലെ ചൂടായതിന് ശേഷം നമ്മൾ ആ ഒരു വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും പിന്നെ ഇഞ്ചിയും കൂടെ നല്ലോണം ഒന്ന് മൂത്ത് വരാൻ ടൈമിൽ കറിവേപ്പില ഇട്ട് കൊടുക്കാം. അങ്ങനെ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ മുളകാണ് കേട്ടോ ചേർക്കുന്നത്, പച്ചമുളക്. നമ്മളെന്താ അറിയുക, ഈ ഒരു പലഹാരത്തിന് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നത് ഈ ഒരു എണ്ണയിൽ കിടന്നിട്ട് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി ഇതെല്ലാം കൂടിയിട്ടൊന്ന് മൂക്കുമ്പോഴാണ് കേട്ടോ. അങ്ങനെ മൂത്തതിന് ശേഷം മാത്രം സവാള ചേർത്ത് കൊടുക്കുക. അല്ലാതെ ആദ്യം തന്നെ എണ്ണയിലേക്ക് സവാള ഇട്ട് വഴന്നതിന് ശേഷം ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില അതൊന്നും ചേർക്കുന്നതിനേക്കാളും ഏറ്റവും കൂടുതൽ ടേസ്റ്റ് വരുന്നത് ആദ്യം തന്നെ പച്ചമുളകും ഈ സംഭവങ്ങളൊക്കെ ഇട്ട് വഴറ്റിയതിന് ശേഷം മാത്രം ഉള്ളി ചേർക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കേണ്ടി, ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. അപ്പോൾ അതാ നമ്മളെ സവാള പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ലേശം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു കുറച്ച് സമയം ഒന്ന് മൂടി വെക്കാം. അപ്പം മൂടി വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, പെട്ടെന്ന് തന്നെ സവാള ഒന്ന് വഴന്ന് കിട്ടും. അപ്പോൾ നല്ലൊരു എളുപ്പമായിട്ട് നമുക്ക് തോന്നുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതാ കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുമ്പോഴേക്കും നമുക്കിത് അതിലേക്ക് നിങ്ങൾക്ക് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാനൊരു രണ്ട് കഷ്ണം ഉരുളക്കിഴങ്ങ് നല്ല പോലെ നാല് കഷ്ണം ഉണ്ട് കേട്ടോ. ഒരു ഉരുളക്കിഴങ്ങ് ഒന്ന് പുഴുങ്ങിയതാണ്. ഇതിന് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളിതിലേക്ക് തക്കാളി ചേർക്കണില്ലല്ലോ, അതുകൊണ്ട് തന്നെ തക്കാളി ചേർത്ത് കൊടുത്താലും മതിയാവും. അപ്പോൾ ഞാൻ തക്കാളി ചേർക്കണില്ല, എനിക്ക് ഈ ഉരുളക്കിഴങ്ങാണ് കേട്ടോ കൂടുതൽ ടേസ്റ്റ് തോന്നിയിട്ടുണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉരുളക്കിഴങ്ങ് എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ തക്കാളി എടുക്കാം. അപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങ് നല്ലോണം ഒന്ന് നല്ലോണം ഒന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കല കേട്ടോ. ഒന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട് കൈ കൊണ്ട് വെച്ചിട്ട് ഒന്നിങ്ങനെ ഞെരടിയാൽ തന്നെ ശരിയായി കിട്ടും. വേണമെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ കയ്യിൽ ഉരുളക്കിഴങ്ങ് ഉടക്കണ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉടച്ചെടുത്തോളി. അങ്ങനെ ആ ഒരു ഉരുളക്കിഴങ്ങും നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്കൊന്ന് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു അര ടേബിൾ സ്പൂണോളം ഇത് കാശ്മീരി മുളക് പൊടിയും ഒരു കാ ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ ലേശം ചിക്കൻ മസാല ഉണ്ടോ ആഡ് ചെയ്യണത്. നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു ചിക്കൻ മസാല ആഡ് ചെയ്ത് കഴിഞ്ഞാൽ. ഇനിയിപ്പോൾ നിങ്ങളെ കയ്യിൽ ചിക്കൻ മസാല ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് ഉണ്ടാക്കാതെ ഒന്നും ഇരിക്കണ്ട കേട്ടോ. നിങ്ങളെ വീട്ടിലുണ്ടാവുമല്ലോ കുറച്ച് ഗരം മസാല പൊടി, അത് ചേർത്ത് കൊടുത്താൽ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ ആ ഒരു എല്ലാം കൂടെ പൊടികളൊക്കെ ഒന്ന് പച്ചമണം മാറുന്നത് വരെ നമുക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കിതിൻ്റെ നടുഭാഗം ഉണ്ടല്ലോ, നടുഭാഗം ഒന്ന് ഇതാക്കി കൊടുക്കാൻ കേട്ടോ. അതിന് മുമ്പായിട്ട് തന്നെ നമ്മളിതിലേക്ക് തക്കാളിയും ചേർക്കാത്തതുകൊണ്ട് തന്നെ കുറച്ച് തക്കാളിൻ്റെ സോസ് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു ഒന്നര ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾ തക്കാളി ചേർക്കുകയാണെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ല. പക്ഷേ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു തക്കാളിൻ്റെ ഇത് ചേർത്ത് കൊടുത്താൽ നമ്മൾ ഈ ഒരു പലഹാരത്തിന് എത്ര കഴിച്ചാലും മതി വരാത്ത അത്രയും ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ രാവിലെയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മളെ കുഞ്ഞു മക്കൾക്കൊക്കെ ഇഷ്ടം പോലെ കഴിച്ചാലും കഴിച്ചാലും പൂതി തീരാത്ത ഒരു പലഹാരമാണ് കേട്ടോ ഇത്. അപ്പോൾ ദാ ഞാൻ ആ ഒരു തക്കാളി സോസും കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഇതിൻ്റെ നടു നടുഭാഗം ഒന്ന് ഇതുപോലെ ഒന്ന് മുട്ടാക്കിയതിന് ശേഷം ഇതിലേക്ക് ഒരു മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ആ ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്ന സമയത്ത് ഒരു ഇത്തിരി പോലും തീ വേണ്ട കേട്ടോ. വേണമെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ലോ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് എന്താണ് ആ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നമ്മൾ ബുൾസയൊക്കെ ഉണ്ടാകണ അത്ര വേവ് മതി, ഒരുപാട് വേവൊന്നും ആവണ്ട. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചെകഞ്ഞ് കൊടുത്താൽ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഈ ഒരു ടൈമിൽ വരുന്നത്. ഈ ഒരു സ്മെല്ല് നമുക്ക് അടിക്കുമ്പോഴേക്കും നമുക്ക് ഈ ഒരു പലഹാരത്തിൻ്റെ ടേസ്റ്റ് എത്രത്തോളം ഉണ്ടാവുമെന്ന് മനസ്സിലാവും. അപ്പോൾ ദാ ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് ഇതൊന്നും ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ഈ ഒരു ഡോ ഒക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതുപോലെ ഒരു പാമ്പുച്ചിനെ ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യുക, ഇതിൻ്റെ ആ ഒരു ബോൾസുകളാക്കിയെടുക്കാം. അപ്പോൾ ദാ ഈ ഒരു വലുപ്പത്തിലാണ് കേട്ടോ നമുക്ക് ബോൾസ് വേണ്ടത്. കുഞ്ഞല്ല, എന്നാൽ ഒരുപാട് വലുപ്പമല്ല, ആ ഒരു രീതിയിൽ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ ഇതുപോലെ ഒരു ഓട്ടപ്പാത്രം എടുക്കുക. ഓട്ടപ്പാത്രം എന്തിനാന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു പലഹാരത്തിന് നല്ലൊരു മൊഞ്ചത്തിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ ഓട്ടപ്പാത്രം ഇല്ല വിചാരിച്ചിട്ട് നിങ്ങൾക്ക് ഇത് ചെയ്യാതൊന്നും നിൽക്കണ്ട, ടേസ്റ്റ് ഒക്കെ ഒരുപോലെയാണ്. മൊഞ്ചത്തി ആവുമ്പോൾ എന്താ പറയുക, നല്ലൊരു ഭംഗിയായിരിക്കും കാണാൻ. ഞാൻ എൻ്റെ വീട്ടിൽ ഗസ്റ്റ് വന്നപ്പോൾ ഞാനിതുപോലെ പലഹാരം ഉണ്ടാക്കി കൊടുത്തപ്പോൾ ഓല് ചോദിക്കന്നെ ചെയ്ത്, ഇത് ഇവിടുന്ന് ഈ ഒരു മുള്ള് പലഹാരം എന്നാണ് ചോദിക്കണത് കേട്ടോ. ഒരു മുള്ള് മുള്ള് പോലെയാണ് കേട്ടോ നിന്നത്. അപ്പോൾ ഓൽക്ക് നല്ല ഇഷ്ടമായി. എന്നിട്ട് ഓല് വീട്ടിലേക്ക് പോകുമ്പോൾ ഓല് കൊണ്ടുപോയും ചെയ്തിട്ടോ. ഒരു മൂന്നാലെണ്ണം ബാക്കിയുണ്ടായിരുന്നു. ഒരു കുഞ്ഞു മക്കളൊക്കെ വീട്ടിലുണ്ട്, പേരക്കുട്ടികളൊക്കെ ഉണ്ട്, ഓൽക്കൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാനാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ ഓല് വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കിയപ്പോൾ നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞിട്ടോ. അത് കുറച്ചൊക്കെ മുമ്പാണ്, പക്ഷേ അതിന് ഫില്ലിംഗ് ഒന്നും ഞാൻ അങ്ങനെയല്ല കേട്ടോ ചെയ്തത്. അത് ഒരു പഞ്ചസാരൻ്റെ ഫില്ലിംഗ് ആയിരുന്നു ചെയ്തത്, മധുരത്തിൻ്റെ. അപ്പോൾ ഫില്ലിങ്ങൊക്കെ ഇങ്ങനെ ഇഷ്ടത്തിന് ചെയ്യുക. അപ്പോൾ ഏതായാലും ഇതാ ഇനിയിപ്പം നമുക്ക് ഒന്നും കൂടെ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ നിങ്ങൾ കണ്ടല്ലോ, ഓട്ടപാത്രത്തിൻ്റെ അടിയിൽ ലേശം എന്താ പറയുക, നമ്മൾ ഈ ടൊമാറ്റോ കെച്ചപ്പ് ഉണ്ടല്ലോ, അത് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്ത് ഇതാ അങ്ങോട്ട് നോക്കിയാണി എന്നിട്ട് പറിച്ചെടുക്കുമ്പോൾ ഒരു വെള്ള ഒരു ഒരു വെറൈറ്റി എന്ന് തന്നെ പറയാം കേട്ടോ. ഇത് പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഫില്ലിങ്ങും കൂടി നിറച്ചിട്ട് നമ്മളിത് നിന്ന് എന്താണ് ആളുകൾക്ക് മുന്നിലേക്ക് വെച്ച് കൊടുക്കുമ്പോഴാണ് ഇതിൻ്റെ ആ ഒരു ചുറുക്ക് കാണുക കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു ഇതും കൂടെ ചെയ്ത് നോക്കണം. നമുക്ക് വൈറ്റ് കളറിൽ മാത്രമല്ല, ഇനി ഏത് കളറിലും നമുക്കിത് ചെയ്തെടുക്കാം കേട്ടോ. ഏത് കളറിലായാലും നല്ല ഭംഗി തന്നെയാണ്. അപ്പോൾ ഇതാ ഞാൻ കുറച്ചൊക്കെ ഇങ്ങനെ എല്ലാം ഇങ്ങനെ പരത്തിയതിന് ശേഷം ഇതാ എന്താണ് ഓട്ടപാത്രത്തിന് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എനിക്ക് തോന്നിയത് നമ്മളെല്ലാം പരത്തി കഴിഞ്ഞിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതിൻ്റെ ആ ഒരു സുനകളൊക്കെ പോവും. അപ്പോൾ എന്താ വെച്ചാൽ സുനകളൊക്കെ മുള്ള് പോലെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഓട്ടപാത്രത്തുമ്മൽ ആദ്യം തന്നെ ഇങ്ങനെ പരത്തിയ ആ ഒരു സമയത്ത് തന്നെ ഇതിലേക്ക് ഫില്ലിങ് വെച്ചിട്ട് ഇതൊന്ന് പൂർത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ നല്ലത്. മുഴുവനാക്കിയിട്ടും നമുക്ക് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ സൈഡിലൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ഇതാ കണ്ടല്ലോ എന്ത് ഭംഗിയുണ്ടല്ലേ കാണാൻ, നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ അത് മൊഞ്ചത്തിയാണ്. പക്ഷേ ഇത് കഴിക്കണ കാര്യങ്ങളോട് പറയുകയാണെങ്കിൽ എന്താ ഇപ്പം ഇതിന് പേര്, സമൂസനേക്കാളും ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുക. അപ്പോൾ ഇതാ നിങ്ങൾക്ക് നല്ലൊരു ഇഷ്ടമാണെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. ഇത് എങ്ങനെ ഓട്ടപാത്രത്തിലൊക്കെ വെക്കണത് നമ്മുടെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. നമുക്കായാലും ഒരു മൊഞ്ചുള്ള പലഹാരമൊക്കെ കഴിക്കുമ്പോഴല്ലേ മനസ്സിനൊരു റാഹത്തുണ്ടാവുക. അപ്പോൾ ഇതാ ഞാൻ എല്ലാം പിന്നെ എങ്ങനെയുണ്ട് വെക്കണത് എന്താ വെച്ചാൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഓട്ടപാത്രത്തിന്മേൽ തന്നെ വെച്ചിട്ട് പ്രസ് ചെയ്ത് വിടുമ്പോൾ തന്നെ ഇങ്ങനെ ഫില്ലിങ്ങും വെച്ചിട്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഈ ഒരു മുള്ളുണ്ടല്ലോ, മുള്ള് ചപ്പിയൊന്നും പോവില്ല. അപ്പം ഞാനൊരു രണ്ടെണ്ണം കളറാക്കിയിട്ടും അതുപോലെ തന്നെ ബാക്കി വൈറ്റ് ആക്കിയിട്ടൊക്കെ ആദ്യം തന്നെ ചെയ്ത് വെച്ചതുണ്ടല്ലോ. അതിനി നമ്മൾ ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ അതിൻ്റെ മുള്ള് ഒക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മാഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മളെ കൈ തട്ടുമ്പോഴൊക്കെ പ്രസ്സായിട്ട് അത് ചപ്പി പോവും. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾ കണ്ടല്ലോ നല്ല ഭംഗിയല്ലേ കാണാൻ. ഇപ്പോൾ ദാ ഇനിയിപ്പോൾ ഞാൻ നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ച ഒരു കളറുണ്ടല്ലോ അതാണ് ചെയ്യണത്. അപ്പോൾ കണ്ടില്ലേ ഇതിൻ്റെ ആ ഒരു പുള്ളിക്കുത്തിൻ്റെ നല്ലൊരു സുനുണ്ട് ഇനി അതൊക്കെ ചെറുതായിട്ടൊന്ന് ചപ്പിയിട്ടുണ്ട്. കാരണം കൈ എന്നാലും ഭംഗിയുണ്ട് കേട്ടോ, കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. എന്ത് ഭംഗിയുണ്ട് അല്ലേ, നല്ല ഒരു വൃത്തിയിൽ നല്ലൊരു പറയാൻ വാക്ക് കിട്ടണില്ല, അത്രക്കും ഭംഗിയാണ്. അപ്പോൾ എന്താ വെച്ചാൽ ഞാൻ ആദ്യം ചെയ്യണ പോലെയല്ല കേട്ടോ, പിന്നെ പാത്രത്തിൽ വെച്ചാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ നല്ല ഈസിയാണ്. പിന്നെ ഞങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആദ്യം മുഴുവനും ചെയ്തിട്ട് ഞാനിപ്പോൾ ഈ ഒരു ചോപ്പൊക്കെ ചെയ്ത പോലെ ചെയ്താലും മതിയാവും, അതൊക്കെ നിങ്ങളെ ഇഷ്ടം. അപ്പോൾ ഇതാ മുഴുവനായിട്ടും ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം, എന്തൊരു സിമ്പിളാണെന്നറിയോ. അപ്പം നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് നമ്മളെ കയ്യിലും ഓട്ടപാത്രത്തിലുമൊക്കെ കുറച്ചൊരു ഓയിൽ സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ പറയുക, പെട്ടെന്ന് തന്നെ നമുക്ക് ഇത് പ്രസ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടി പറ്റും. ഒട്ടിപ്പിടിക്കുക ഒന്നും ഉണ്ടാവില്ല. ഇനിയിപ്പം വെളിച്ചെണ്ണ ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ഓ എന്താണ് നമ്മൾ പലമപ്പൊടി ഉണ്ടല്ലോ നമ്മൾ പരത്തിയെടുക്കണേ, ആ ഒരു പ പൊടി ഈ ഒരു വട്ടുമ്മലാക്കിയെടുത്താലും ഒട്ടിപ്പിടിക്കൊന്നുമില്ല കേട്ടോ. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം.
അപ്പോൾ ഇതാ ഞാൻ ഫ്രൈ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല സിമ്പിളാണ് കേട്ടോ. ഇതുപോലൊരു പരന്ന ചട്ടിക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അഞ്ചാറെണ്ണം ഇട്ടിട്ട് ഒറ്റയടിക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് എണ്ണ പലഹാരമല്ലേ എന്ന്. ഇത് എണ്ണ ഒന്നും കുടിക്കണില്ല കേട്ടോ. നമ്മൾ ഭൂരി ഉണ്ടാക്കുമ്പോൾ കുടിക്കണ പോലെ പോലും ഇല്ല. ഇതാ ഒരു പുറം ഭാഗം ക്രിസ്പി ആകുക എന്നുള്ളത് മാത്രമാണ്. ഉൾഭാഗം ശരിക്കും വേവാനോ ഒന്നുമില്ല കേട്ടോ. കാരണം നമുക്ക് എന്താണ് ഉരുളൻകിഴങ്ങ് ശരിക്കും വെന്തതാണ്, അതല്ലേ ശരിക്കും വേകേണ്ടത്, അത് വെന്തിട്ടുണ്ട്. പിന്നെ സവാള അത്തരം സംഭവങ്ങളൊക്കെ നമ്മൾ വഴറ്റിയിട്ടല്ലേ ഇതിൻ്റെ ഉള്ളിലേക്ക് ഫില്ലിങ് ആക്കിയത്, അതുകൊണ്ട് അതിനൊന്നും വേവില്ല. ഈ ഒരു പുറം ഭാഗത്തുള്ള ഗോതമ്പ് പൊടിൻ്റെ ഈ ഒരു സംഭവം മാത്രമേ വേവാനുള്ളൂ. അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്നും ചെയ്യേണ്ട, ഹൈ ഫ്ലെയിമിൽ തന്നെ ചെയ്തോളി, പെട്ടെന്ന് റെഡിയാക്കി എടുക്കാമല്ലോ. പോരാത്തതിന് എന്താ വെച്ചാൽ ഇതിന് എണ്ണൊന്നും കുടിക്കൂല നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ ഇതാ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കുക. അപ്പോൾ ഞാൻ ആദ്യം ഒരു ആറെണ്ണം ചെയ്തിട്ടുണ്ട്. ഇനി ഒരു ആറെണ്ണം കൂടെ ആയിട്ട് ചെയ്യണേ. അപ്പോൾ രണ്ട് ഗ്ലാസ് പൊടി എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വലുപ്പത്തിലും കട്ടിയിലും കനത്തിലും എല്ലാം കൂടി ഒരു ആറെണ്ണം കറക്റ്റ് അല്ല പന്ത്രണ്ടെണ്ണം ഒരു ഡസൻ കറക്റ്റായിട്ട് നമുക്ക് ഉണ്ടാക്കാം. നമ്മളെ വീട്ടിലൊരു ഡസൻ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ രാവിലേക്കും വൈകുന്നേരത്തിനൊക്കെ നല്ല ചൂട് കട്ടൻ്റെ കൂടെ ഈ ഒരു രണ്ട് ഗ്ലാസ് ഗോതമ്പ് പൊടി മാത്രം മതി കേട്ടോ ചെയ്യാൻ. അപ്പം പിന്നെ ഇപ്പം സവാളൊക്കെ നമ്മളെല്ലാവരും വീട്ടിലുണ്ടാവും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉരുളക്കിഴങ്ങ് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ, വേണമെന്നില്ല. അപ്പോൾ ഇതാ ഞാൻ മറിച്ചിടാണ് കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ചോണ്ടേ പെട്ടെന്ന് തന്നെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവും ഇതെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. കാരണം സിമ്പിളാണ്, വെറൈറ്റിയാണ്, എപ്പോഴും നമ്മൾ അടുക്കളയിലുണ്ടാകുന്ന സാധനങ്ങൾ വെച്ചിട്ടും കൂടെയാണ്. നിങ്ങളെ വീട്ടിലൊക്കെ ഉള്ള മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. ഇനിയിപ്പോൾ മക്കളെ മാത്രം പറയണ്ട, വലിയവർക്കൊക്കെ ഇഷ്ടമാവും കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളെ വീഡിയോക്ക് നിങ്ങളൊരു ലൈക്കൊക്കെ തരും കേട്ടോ. നിങ്ങളെ ലൈക്ക് കാണുമ്പോഴാണ് എനിക്കൊരു സന്തോഷം ഉണ്ടാവുക. നമുക്കൊരു ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ലൈക്കാണ്. അതിൻ്റെ താഴെ കണ്ടിട്ട് നിങ്ങളെ സബ്സ്ക്രൈബിനും ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെ ലൈക്ക്, വ്യൂസ്, കമൻറ്റ്, സബ്സ്ക്രൈബ് ഈ ഒരു നാല് കാര്യങ്ങളും നിങ്ങൾ ചെയ്യണം. അപ്പോഴാണ് നമുക്കൊരു സന്തോഷം ഉണ്ടാവുക. അപ്പോൾ എല്ലാവരും ചെയ്യാറൊക്കെ ഉണ്ട്, എന്നാലും ആരെങ്കിലുമൊക്കെ മറന്നു പോയിട്ടുണ്ടെങ്കിലോ, ചിലപ്പോഴൊക്കെ അങ്ങനെയാണ് കേട്ടോ. ഞാൻ വീഡിയോ ഒക്കെ കാണുന്ന സമയത്ത് ലൈക്ക് ചെയ്യാൻ മറക്കും. എന്നിട്ട് എനിക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. ആരെങ്കിലുമൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടൊക്കെ വീഡിയോ ചെയ്യണതല്ലേ. ഇനിയിപ്പോൾ എന്ത് പോക്കറാ വീഡിയോ ആണെങ്കിലും ഓൽക്ക് ഓലതായിട്ടുള്ള ആ ഒരു എഫക്റ്റൊക്കെ ഓല് എടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് ഞാൻ ലൈക്ക് ചെയ്യാൻ മറന്നാൽ വീണ്ടും പോയിട്ട് വീഡിയോ കണ്ടിട്ടൊന്ന് ലൈക്കൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അതുപോലെ ഇനിയിപ്പോൾ നിങ്ങൾ മറന്നു പോയാൽ പിന്നെയും വീഡിയോ ഓപ്പൺ ആക്കിയിട്ട് ലൈക്കൊന്നും ചെയ്യാൻ വരുന്നില്ലെങ്കിലും ഇപ്പം നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാകുമ്പോൾ ഒരു ലൈക്കൊക്കെ കൊടുക്കി. പിന്നെ അതുപോലെ തന്നെ ഇത്രയും വെറൈറ്റിയും ടേസ്റ്റിയുമായിട്ടുള്ള ഈ ഒരു പലഹാരം നിങ്ങൾ പരമാവധി ആളുകളിലേക്ക്, നിങ്ങളെ കുടുംബത്തേക്കും കൂട്ടത്തേക്കും ഫ്രണ്ട്സ് എല്ലാവർക്കും നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടം പോലെ വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റും തോന്നുന്ന ഗ്രൂപ്പിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യട്ടോ. കാരണം എല്ലാ ഗ്രൂപ്പൊക്കെ നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പോൾ ഇതൊക്കെ ഫുഡൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഒരു കാര്യം, ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പലഹാരം എല്ലാവരും ഒന്ന് ഉണ്ടാക്കണേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.